ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ സോപ്പാണ് കേട്ടോ. ദാ പതയൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഉണ്ടോ, നല്ല പതയൊക്കെ ഉണ്ട് കണ്ടോ. മണമെന്ന് പറയാന് ഇതിൽ കൂട്ടിയതിന്റെയൊക്കെ നല്ല മണമുണ്ട് കേട്ടോ. കണ്ടോ, നല്ല പതണ്ട് കണ്ടില്ലേ. ഇത് എന്തിനു വേണ്ടി ഉണ്ടാക്കിയ സോപ്പാന്നറിയോ? ഇത് കണ്ടോ, മുഖത്ത് കുരുവൊക്കെ കണ്ടില്ലേ? ഇപ്പൊ കുറച്ച് ദിവസങ്ങളല്ല, കുറച്ച് മാസമായിട്ട് എൻ്റെ മുഖത്ത് ഇങ്ങനെ കുരു വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ അധികം ക്രീമുകളൊന്നും വാങ്ങി തേക്കാറേ ഇല്ല. എൻ്റെ അടുത്ത് എൻ്റെ അമ്മ പറഞ്ഞതാണ് കേട്ടോ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ കൂട്ടിയിട്ട് സോപ്പൊക്കെ എന്ന് പറഞ്ഞാൽ തേച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ നേരം ഒന്നും നിൽക്കില്ലല്ലോ, അപ്പൊ വേഗം കഴുകി കളയുമല്ലോ. മഞ്ഞളാണ് വെച്ചാലും ചെറുപയറൊക്കെയാന്ന് വെച്ചാലും കുറേ നേരം നമ്മൾ വെക്കണ്ടേ. പക്ഷെ ഇത് തേച്ചപ്പോ എനിക്ക് കുറേ മുഖക്കുരുവിനും അതേപോലെ ഇവിടുത്തെ കറുത്ത പാടുകൾക്കൊക്കെ നല്ല സമാധാനം ഉണ്ടായി. ഇതിനൊരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഇവിടെ കിട്ടുന്ന സാധനങ്ങളായതും കൊണ്ട് നമുക്കധികം സാധനങ്ങളൊന്നും പൈസ കൊടുത്ത് വാങ്ങേണ്ടൊന്നും വന്നില്ല. എന്താ വെച്ചാ പിന്നെ നമ്മുടെ നാട്ടിൻപുറമല്ലേ, അതും കൊണ്ട് ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ നമ്മുടെ അപ്പുറത്തപ്പുറത്തൊക്കെ വീട്ടുകൾ കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇത് എങ്ങനെ ഉണ്ടാക്കാന്ന് കാണുക. എന്തായാലും ഇത് ഉപകാരപ്പെടും കേട്ടോ, ഉപകാരപ്പെടാതിരിക്കില്ല. കാരണം എനിക്ക് എൻ്റെ ആദ്യത്തെ വീഡിയോ, നമ്മുടെ വീഡിയോയിൽ നേരെ സൂം ചെയ്ത് നോക്കുമ്പോഴൊക്കെ കാണാം എൻ്റെ മുഖത്തിന് ഇവിടെയൊക്കെ ഇങ്ങനെ കുരുക്കളൊക്കെ വന്നിട്ട് കണ്ടിട്ടില്ലേ. ഇപ്പോഴും രണ്ട് മൂന്നെണ്ണം ഒക്കെ ഉണ്ട് കേട്ടോ. അത് എന്താ ഞാൻ പറഞ്ഞില്ലേ, ഈ പി സി ഒ ഡിയുടെ പ്രശ്നങ്ങൾ ഉള്ളതും കൊണ്ടാണ് ഈ കുരു വരുന്നത്. എന്നാലും കുറേ കറുത്ത പാടുകൾക്കൊക്കെ കുറേ സമാധാനമായിട്ടോ. അപ്പൊ ഇത് ഉണ്ടാക്കി നോക്കി നോക്കൂ, ഒഴിവുള്ളവരൊക്കെ ഉണ്ടാക്കി നോക്കൂട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം നമുക്ക്. ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് കേട്ടോ നമ്മുടെ കനാലിൽ വെള്ളം വന്ന വെള്ളം വന്നോ ചോദിച്ചില്ലേ, ഇതാ കനാലിൽ നല്ല പോലെ വെള്ളം വന്നിട്ടുണ്ട്. നമ്മൾ കുടിക്കാ ഏ വെള്ളം വെള്ളം ജിൻഷ എന്തെങ്ങനെ
മാവുണ്ടാ? ഏ
എന്താ കൂട്ടാൻ വെക്കണേ? ചക്ക. ഞങ്ങള് ചക്ക വെച്ചു. ഉം ചക്ക കൂട്ടാൻ വെച്ചു.
ഏന്നവർക്ക് അതാ താഴത്തേക്ക് കൊമ്പുണ്ട്.
താഴേക്ക് തന്നെ ഉണ്ടേ. ഉം
തുളസി, ആ തുളസിയുടെ ഇലയുണ്ട് വേണമെങ്കിൽ.
ഉം ഇതാ പറിച്ചോളി. കുട്ടി പൊന്നൂസ് താഴെ നിക്കണ്ടേ.
താ.
ഉം ഏ ആ തിരുമ്പണതേ ഞാൻ ഉണ്ടാക്കിട്ട് തരാം കേക്ക്. ഏ പറഞ്ഞെന്നാ മതിന്ന്. നന്നാരി കുടിച്ചോ? നന്നാരിയുടെ എന്താ മണമൊക്കെ ഉണ്ട്, നന്നായിട്ടുണ്ടത്. അവന് അവിടെ നിക്കണ്ടേ.
ഈ തുളസി തന്നെയല്ലേ വേണ്ട?
ഉം തുളസി. ഇത് നമ്മുടെ തൊട്ട അയൽപ്പക്കം വീടാണ് കേട്ടോ. ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടില്ലേ, വത്സലയെടുത്തി അവരുടെ വീടാണ്. അപ്പൊ നമ്മുടെ വീട്ടിലൊന്നും കയ്പ വേപ്പിന്റെ ഇല്ല, അപ്പൊ തുളസി ഇല്ല.
കയ്പ വേപ്പിന്റെ ഇല്ല, തുളസി പിന്നെ പറയേണ്ട കാര്യമില്ല. ഇതെന്ത് കടലേ?
ഏത് ഏ അത് ഇതാ ഞങ്ങള് വെള്ളം നനയ്ക്കണതാ ഓസ.
കടലയാണ് കടലയാണ്.
ആ ആ പിന്നെ ആ നെല്ലിമരം നോക്ക്
നെല്ല് മറിഞ്ഞാലും സംഭവം പോയില്ല. വേരുന്നുണ്ടായി വരുന്നുണ്ട്.
വരുന്നത്.
അവിടെ വേരണമുണ്ട്.
ആ
ഏത് ഭാഗത്താണെന്നുള്ള ദൈവം തമ്പുരാൻ അറിയാം. തൊടി മൊത്തം കളക്കേണ്ടി വരും ഇപ്പൊ. ഉം കയക്കോട്ടൊക്കെ എടുത്തിട്ട് വരേണ്ടി വരും.
നല്ലൊരു വീട്.
ഇതാണോ
ഏ
ഇത് മഞ്ഞൾ തന്നെയാണ്. ആ അതേട്ടാ, ഇതാ ഇതാ ഇതാ.
പൊന്നൂസ് അതിന് താഴെ നിക്കണ്ടേ?
ഉം ഇതുണ്ടാവില്ലേ? ഇത് പോയ
കുത്തിക്കുഴിക്കലെന്നെ പണി, കുത്തിക്കുഴിക്കലെന്നെ പണി. പൊന്നൂസ് നോക്ക് നോക്ക്
നമ്മുടെ ഭാഗത്ത് വീട്ടിലൊക്കെ എത്ര ഉണ്ടായിരുന്നപ്പോ ഇല്ല സംഭവം.
ഉണ്ടേ, എന്താ കാണുന്ന കണ്ടോ? പൊന്നൂസ് അവിടെ നിക്കണേ ഇല്ല കേട്ടോ. ഏയ് ഇതൊക്കെ ഒരു തറവാട് വീടാണ് കേട്ടോ. ഇതിന്റെ മുമ്പറം കാണാനൊക്കെ നല്ല ഭംഗിയാണ്.
മുമ്പറോ
മുൻവശം, മുൻപറം എന്ന് പറഞ്ഞ മുൻവശമൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി വീട്. ഇതില് കൊറേ റൂമുകളും നല്ല സൗകര്യമുള്ള വീടാണ്. മോളിക്കും ഒക്കെ ഉണ്ട്.
ആ വേണ്ട, പച്ചമഞ്ഞൾ ഇഷ്ടം പോലെ. ഇത് പോരെ? ഇത്ര പോരെ?
മതി മതി പോവാ.
വിത്തും കൈ പിടിച്ചു.
എമ്മാതിരി വെയിലാച്ചിട്ടാ ഓടി വരും.
കുഞ്ഞ വാടാ. ആട്ടുകല്ലാണ്.
ആട്ടുകല്ല്, പണ്ടത്തെ ആട്ടുകല്ല്,
ആ നമ്മുടെ അടുത്തില്ല, അത് ഇവിടെ തന്നെയാണ്. ഇതാ ഇതെന്താ സംഭവം അറിയോ?
ഒരലി, കല്ലിന്റെ ഒരലില്ലേ, ഒലക്കല്ല കേട്ടോ.
ആ ഒരലാണ്.
അതുകൊണ്ട് ഇതാ ഒരലി കിടക്കുന്നുണ്ട്, കമത്തിയിട്ടൊക്കെയാണ്. മലത്തി വെച്ച് കഴിഞ്ഞു വെച്ചാൽ അതില് ഇത് കേറില്ലേ എന്താ.
അപ്പൂപ്പൻ താടി. ബാ ബാ കുഞ്ഞിനേതി പോയി.
വാ വാ.
ഡാ കുഞ്ഞാ വായോ വായോ, ഗേറ്റ് അടക്കിട്ടോ, പിന്നെ അതിനുള്ളിൽ പെടുന്നീ.
ശരി, നമ്മുടെ വീടിനേക്കാളും തണുപ്പുണ്ട്.
വായോ വായോ വേഗം വാ.
വാ, മൊട്ടത്തലയൊക്കെ പഴുക്കും, ഓടി വായോ.
ആ അതിക്കൂടെ.
ഇതാണ് മതില് ചാട്ടം എന്ന് പറയുക. വേലി ചാടി വേലി ചാടി പറയും. ഇപ്പൊ വേലി ചാടല്ല, അതുകൊണ്ട് മതില് ചാടുന്നു.
അവിടെ കുട്ടിക്കാലത്തൊക്കെ ഏറ്റവും പ്രൗഢിയിലുള്ള ഒരു തറവാടായിരുന്നു അത്.
ഇതോ ഇപ്പോഴും എന്ത് രസാ വീട് ഇത്.
ഭയങ്കര ഐശ്വര്യമുള്ള ഒരു തറവാടായിരുന്നു.
അതേപോലെ ഈ വീടൊക്കെ തറവാട് വീടുകൾ, നല്ല ഭംഗിയുള്ള വീടുകളാട്ടോ ഇവിടുത്തെ. എന്റെ കറ്റാർ വാഴ, അയ്യോ അയ്യോ, ഒന്ന് മതിട്ടാ, നല്ല ജെല്ലുണ്ടായിട്ടുണ്ട്. ഞാനൊരു കറ്റാർ വാഴ എടുക്കുന്നുണ്ട്. പച്ചമഞ്ഞളില്ലേ നേരെയാക്കിയിട്ട് ഇങ്ങനെ ഇടുന്നുണ്ടേ.
എന്തായി
പച്ചമഞ്ഞൾ നേരെയാക്കുക. കയ്പ വേപ്പിൻ്റെ കഴുകും.
കഴുകുണ്ട്.
ഉം ഏ
ഇന്ന് കയപ്പം വേപ്പിന്റെ ഇലയുടെ ഉപ്പേരി.
പേരി കയ്പയ്ക്ക് ഇഷ്ടമാണോ നിനക്ക്? ആ, കയ്പയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കയ്പ വേപ്പിൻ്റെ ഇല ഇഷ്ടാവും. ഉം
ഇത് തണ്ട്, ഇത് ഈ തണ്ട് വേണം, അത് ഇല മാത്രം മതിയോ?
ഇല മാത്രം മതി, തണ്ടൊന്നും വേണ്ട. ഓരോരുത്തരും ഇന്ന് പൂരത്തിന് പോകാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. ചെനക്കത്തൂര് പൂരം ഇന്ന് അനിയേട്ടന്റെ ചെനക്കത്തൂര് പൂരത്തിന് വന്നവരൊക്കെ കാണാ. അനിയേട്ടൻ വരുന്നുണ്ട്, ചെനക്കത്തൂരുണ്ടാവും ഇല്ലേ?
ഞാൻ ഇന്ന പൂരത്തിന് പോകാനൊന്നും തീരുമാനിച്ചിട്ടില്ല.
പിന്നെ
തീരുമാനിക്കുന്ന ഒരാള് രണ്ടു മണിക്ക് ശേഷം പറയാന്ന് പറഞ്ഞു. അപ്പൊ ഏത് പൂരത്തിനെ കൊണ്ട് മൂപ്പര് തീരുമാനിക്കും. അപ്പൊ
വായില്യാങ്കുന്ന് പൂരാണ്, മണ്ണാർക്കാട് പൂരാണ്. മണ്ണാർക്കാട് പൂരത്തിന് കുറെ പേര് നമ്മളെ വിളിച്ചിരുന്നു കേട്ടോ, ചേച്ചി മണ്ണാർക്കാട്. ഞാൻ ഇതുവരെ മണ്ണാർക്കാട് പൂരത്തിന് വന്നിട്ടില്ല.
മൂപ്പരാളുടെ താല്പര്യം ഏത് പൂരത്തിന് വെച്ചാൽ അങ്ങോട്ട് പോവുക.
പിന്നെ ഇതാ നമ്മളിതാ ചോന്ന തുളസി, ചോന്ന തുളസി എടുത്തിട്ട് അതിന്റെ ഇലയും ഇതേപോലെ നമ്മള് പിച്ചി ചീന്തി എടുത്തേ നമ്മളെ.
പൂര പൂരം വേലയൊക്കെ കൊല്ലത്തിലൊരു ദിവസം ഉണ്ടാവും.
ഉം
പക്ഷെ നമുക്കത് കാണാൻ പറ്റില്ല എന്നുള്ളൂ. എന്നുമില്ലാത്ത തിരക്ക് പൂരമുള്ള ദിവസത്തിലായിരിക്കും. ഇന്നിപ്പോ പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ല. പൂരം കാണാൻ വയ്യ, അത്രേ ഉള്ളൂ.
എന്നിട്ട് എന്താ വെയിലിന്റെ ചൂട് അല്ലേ?
ഈ വെയിൽ കൊണ്ടിട്ട് പോയിട്ട് എങ്ങനെ പൂരം കാണാനാ? നമ്മുടെ കാര്യമൊക്കെ നമുക്ക് തണുപ്പത്തേക്കെങ്കിലും മാറിക്കാം. ഇത്രയും വലിയ ആന എവിടേക്ക് മാറിക്കാനാണ് അല്ലേ?
ഉം പാവം. ഈ റോഡൊക്കെ ഇല്ലേ പഴുക്കല്ലേ, അപ്പൊ അവറ്റങ്ങളുടെ കാല്. നമ്മുടെ പപ്പുവിനെ നമ്മള് രണ്ടു നേരം കുളിപ്പിച്ചു കൊടുക്കട്ടോ, എന്നിട്ട് തന്നെ അവന് ചൂടാണ്. എന്താ ഒത്തേ നിറയുണ്ടായിരുന്നു.
എന്താ ചെയ്യണം?
ഉം
കുഞ്ഞിനും പരീക്ഷിക്കലാണ്.
തരും, അതിനെ കളയണ്ട. കറ്റാർവാഴ എടുക്കുമ്പോ ഈ കറ്റാർവാഴയുടെ അവിടെ ഒരു മഞ്ഞ കളറിലൊരു സംഭവം വരില്ലേ, മഞ്ഞ, അത് കളയണം കേട്ടോ. അത് കളഞ്ഞിട്ടില്ലെങ്കിൽ അത് കയ്യിലൊക്കെ തട്ടുമ്പോ ചൊറിച്ചിൽ വരും. ഞാൻ ഈ അയ്യോ ചൊറിയത് നോക്കിയൊക്കെ കള്ളൻ.
നോണ അറിയണം ഒപ്പം തന്നെ.
എന്റെ തോന്നൂറി എന്റെ തോൽ മുറിച്ചില്ല.
നമ്മുടെ ആലുവേര വലുതാവണില്ലല്ലോ അല്ലേ?
ഉം അത് വലുതാവണില്ല. താഴെ വെക്കാത്ത എന്താണെന്നറിയോ, നമ്മുടെ കോഴിപ്പെണ്ണുങ്ങള് സമ്മതിച്ചു തരില്ല.
അല്ല, ആലുവേര കെട്ടാറുവാണ് രണ്ടും ഒന്ന് തന്നെയല്ലേ? അല്ലക്ക് മാറി വിചാരിച്ചു.
മണമുണ്ടോ? നമ്മളില്ലേ ഈ ചെറു സോപ്പുകൾ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്
കുഞ്ഞിന്റെ മുമ്പൊന്നും മുറിക്കണ്ട, മിഠായിയാണ് പറഞ്ഞിട്ട് എടുത്ത് തിന്നുവാൻ.
തിന്നണ്ടാട്ടോ കുഞ്ഞാ. എന്താ എന്റെ കുട്ടീനെ ഇങ്ങനെ കളിയാക്കണേട്ടാ?
വെറുതെ പറഞ്ഞതാണ്, അവനല്ലാണ്ടപ്പോ എനിക്ക് വേറെ ആരും പറയാൻ പറ്റുമോ?
ഉം കുട്ടീനെ കളിയാക്കണ്ട. ഉം
ആകെ മിടുക്കനായിട്ട് ഒരൊറ്റ മിടുക്കനേ ഉള്ളൂ ഈ നാട്ടിലെ, ആകെ ഒരു മിടുക്കനേ ഉള്ളൂ,
നോക്കിയത് ഞങ്ങളുടെ കുഞ്ഞു മാത്രമേ ഉള്ളൂ കേട്ടോ.
രണ്ടാമതൊരു മിടുക്കല്ല.
എന്റെ കുഞ്ഞുണ്ണി എവിടെ ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ കുഞ്ഞുണ്ണി അങ്കലവാടി പോയി. അപ്പൊ എന്റെ കുഞ്ഞു മാത്രമേ ഉള്ളൂ. ഇന്ന് എന്റെ കുഞ്ഞുന്റെ പിന്നാലുണ്ട്.
നല്ല മണം.
നല്ല മണം.
സോപ്പാണ്, അതുകൊണ്ടാ. വേണമെങ്കിൽ ഒരു കഷ്ണം എടുത്ത് തിന്നോ, രണ്ടാമത് തിന്നാൻ പറ്റില്ല കേട്ടോ, ഒറ്റ കഷ്ണം വേണ്ട.
നമ്മള് എന്റെ കുട്ടീനെ വെറുതെ കളിയാക്കണ്ട കേട്ടോ.
അങ്ങനെ പറയുന്നടി,
നമ്മള് രണ്ട് സോപ്പുകൾ ഇതാ ഇങ്ങനെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരച്ചു വെച്ചില്ലേ, അതും കൂടി ഒരു പാത്രക്ക് ഒരു പാത്രത്തേക്ക് ആക്കി കൊടുക്കണ്ട കേട്ടോ.
എന്താ പറയാ,
നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്.
പേസ്റ്റാ?
പല്ല് തേക്കണ പേസ്റ്റ് അല്ല, അണക്കാകെ ആ പേസ്റ്റ് അല്ലേ അറിയുള്ളൂ.
നല്ല ഒരു കയ്പം വേപ്പിന്റെ ഇലയുടെ നല്ലൊരു മണം വരുന്നുണ്ട്. അതേപോലെ പച്ചമഞ്ഞളുടെ നല്ല മണം വരുന്നുണ്ട് അല്ലേ ഏട്ടാ? ഒരു സ്പൂണ് ഗ്ലിസറിൻ ഇല്ലേ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഗ്ലിസറിയോ? ഗ്ലിസർ ഗ്ലിസർ
ഇതില്ലെങ്കിലും കുഴപ്പം കുഴപ്പമൊന്നുമില്ല. ഇതിവിടെ ഉണ്ടായിരുന്നു, എന്തോ ആവശ്യത്തിന് കൊണ്ടുവന്നിട്ട് ഇവിടെ ഉള്ളപ്പോ ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തു എന്നേ മാത്രമേ ഉള്ളൂ.
ഇതൊക്കെ
ഉം
ആ വെറുതെ അല്ല കേട്ടോ, ഗ്ലിസറിനൊക്കെ ഒഴിച്ചപ്പോൾ അതിന്റെ സ്മെല്ല്, മറ്റേ സ്മെല്ലില്ലേ, അരിവേപ്പിന്റെ സ്മെല്ലൊക്കെ ഇപ്പൊ വരാതെ ഗ്ലിസറിൻ ഒഴിച്ചപ്പോഴാ.
എല്ലാം
ഉം നല്ല
അത്
ഇതെടുക്കാൻ
മണമുണ്ട്.
ഗ്ലിസറിൻ ചെറിയ സാധനമല്ല.
പറ്റില്ല, ഇതെടുക്കാൻ
ഇപ്പൊ
ഇതെന്തിനോ വാങ്ങിക്കൊണ്ടെന്ന് വെച്ചാണ്, എന്തിനാന്ന് ഓർമ്മയില്ല എനിക്ക്.
പറ്റില്ല.
ആ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിട്ട്.
സോപ്പ് ഉണ്ടാക്കാൻ വാങ്ങി തന്നെയല്ലേ?
ഉം അതേപോലെ നമ്മൾ തിരുമ്പണ സോപ്പൊക്കെ ഉണ്ടാക്കാൻ ചിക്കനൊക്കെ വറുത്ത എണ്ണയൊക്കെ ഉള്ളപ്പോ അങ്ങനെ ആദ്യം കൊറേ കല്യാണം കഴിഞ്ഞ അപ്പൊ കൊറേ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ.
കല്യ കല്യാണം കഴിഞ്ഞ് തന്നെ അല്ലേ? കല്യാണങ്ങളൊക്കെ
എന്താ സോപ്പ് പൊടി കോങ്ങാട് പോകുമ്പോഴേ സോപ്പ് പൊടി വാങ്ങിക്കൊണ്ടുവന്നിട്ട് സോപ്പ് ഉണ്ടാക്കണ പൊടി കിട്ടില്ലേ, അത് വാങ്ങിക്കൊണ്ടുവന്നിട്ട് അങ്ങനെ പൊടി വാങ്ങിയിട്ട് കിറ്റ് അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിരുന്നു.
സോപ്പ് പൊടിയല്ലേ, സോപ്പ് ഉണ്ടാക്കണ പൊടിയില്ലേ, അതിന്റെ കിറ്റ് അല്ലേ?
അപ്പൊ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാ ഇപ്പൊ ഒന്നിനും ഒഴിവില്ല.
ഇപ്പൊ പിന്നെ ഒന്നിനും ഒഴിവില്ലാത്തോണ്ട് ഒരു പരിപാടിയില്ല.
എന്താ അങ്ങനെയല്ല, നമ്മള് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പില്ലേ, ഒന്നില്ലെങ്കിൽ നമ്മളങ്ങനെ കടന്നുറങ്ങി പോകും. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ടെൻഷനായിട്ട് അങ്ങനെ ഇരിക്കും. പക്ഷെ ഏത് സമയം എന്തിനെങ്കിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക വെച്ചാ നമ്മളെ ടെൻഷൻ കുറേ മാറും. അപ്പൊ ആദ്യം സോപ്പ് ഉണ്ടാക്കും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കലായിരുന്നു ചേട്ടാ.
ഇതെടുക്കാൻ പറ്റില്ല.
എടുക്കണ്ട. ഉം
ഉണ്ണിയപ്പം ഉണ്ടാക്കലൊരു പ്രധാന ഹോബിയായിരുന്നു. ആഴ്ചയിൽ ഉണ്ണിയപ്പം ഇല്ലാത്തൊരു പരിപാടി ഉണ്ടായില്ല. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴ ഇപ്പൊ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായിട്ടോ. വെള്ളം നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സോപ്പില്ലേ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്.
അതാ
എന്തായാലും നമ്മുടെ അടുക്കളയിൽ വെച്ചിട്ട് ഒരുപാട് ഐറ്റം ഉണ്ടാക്കുന്നുണ്ടോ. ആദ്യമായിട്ടായിരിക്കും സോപ്പ് വെച്ചുണ്ടാക്കണ കാണുന്ന എല്ലാവരും.
സോപ്പ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ.
അതല്ല, നമ്മൾ ഉണ്ടാക്കണത് ആദ്യമായിട്ടാണ് സോപ്പ് ഇതില് വീഡിയോ ആയിട്ട് എടുത്തിട്ടുള്ളത്.
വീഡിയോയിലേക്ക് നല്ല പോലെ അലിഞ്ഞു വരട്ടെ. ഗ്യാസ് ഉണ്ടെങ്കിലേ സുഖാണ് കേട്ടോ ഉണ്ടാക്കാന്. ഒരുപാട് സമയവും കാര്യങ്ങളൊന്നും വേണ്ട, വേഗം വേഗം അലിത്ത് കിട്ടാൻ സുഖാണ്.
എന്തായി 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 ഏയ്
ഇനി ഇതിക്ക് നമ്മള് നേരത്തെ അരച്ച് വെച്ച കയ്പം വേപ്പിൻ്റെ ഇല എല്ലാം പാടെ ഇട്ട് കൊടുക്കണ്ടേ. നല്ല പോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഏ
എന്തിനാ
ഒഴിച്ച് വെക്കാൻ മറന്നു പോയിട്ടോ.
ഇന്നിപ്പോ കൈപ്പണ്ടാരി രമ്യ അമ്മുവാണ്, രമ്യാണ് എന്ന് പറഞ്ഞത്. ഏതാ രമ്യ?
ഏതാ രമ്യ, സത്യം പറഞ്ഞോളേ. ഇതാ ഇതിക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അല്ലമ്മോ, ആരാ രമ്യ, സത്യം പറയട്ടാ.
സത്യം മാത്രം പറയുന്നു.
നമ്മുടെ വീട്ടിലുള്ള പാത്രങ്ങളിലൊക്കെ ഇങ്ങനെ ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അമ്മുട്ടിക്ക് ചെറുതില് വേണോ? അമ്മൂന് വേണ്ട വേണ്ട. ശരിക്കിതില്ലേ ഓൺലൈനിൽ സോപ്പിന്റെ ആ സംഭവമൊക്കെ കിട്ടും. ഷേപ്പൊക്കെ ഉള്ളത്, ഹാർട്ടും ഒക്കെ ഉള്ളത്.
ഇന്നുണ്ട് ഇതാ.
കഴിഞ്ഞു, അത് മതി, ഇത്രയൊക്കെ മതി.
ഇത്രയൊക്കെ മതി.
അയ്യോ,
നമ്മളത് കഴുകാൻ വേണ്ടിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പൊ കണ്ടോ അതില് പത നമ്മൾ വിചാരിക്കുന്ന പോലെ ഇല്ല. സോപ്പിന് കളർ കൊടുത്താൽ തന്നെയാണ് കേട്ടോ കളർ ഉണ്ടാവുള്ളൂ. ഒരാള് റോസ് കളർ റോസാപ്പൂ മാത്രമേ കണ്ടിട്ടുള്ളൂ, ചുവപ്പ് കളർ റോസാപ്പൂ കണ്ടിട്ടില്ല. നിങ്ങളുടെ ആരുടെങ്കിലും വീട്ടിലില്ലേ ഒരു ചുവപ്പ് കളർ റോസാപ്പൂ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. പണ്ടൊക്കെ ഉണ്ടായിരുന്ന ചുവപ്പ് കളർ തന്നെ.
എന്റെ വീട്ടിലുണ്ട്.
നിന്റെ വീട്ടിലോ?
ഉം ഇവിടെ ചുവപ്പ് കളറിലെ ചെമ്പരത്തി പൂ ഉണ്ടാ മതിയാ.
ഇതല്ലാതെ നിനക്ക് എവിടെയാ വീട്?
ഇതാ അത് കട്ടിയായി.
ആ അത് കട്ടിയ
നമുക്കിപ്പോ റോസാപ്പൂവും ചുവപ്പ് പൂവും എന്നല്ല ആവശ്യം. സോപ്പിന് ഗുണത്തിന് ഗുണം വേണം, മണത്തിന് മണം വേണം, ഇതാ ഇതുപോലെ പതയ്ക്ക് പതയും വേണം.
മണം വേണം, പിന്നെ പത വേണം. അപ്പോ എന്ത് ഗ്യാരണ്ടിയാണ് കേട്ടോ.
അപ്പൊ പതയുണ്ടെന്നുള്ള കാര്യം ഗ്യാരണ്ടിയാണ്. ഇപ്പൊ
പിന്നെ എന്താ ഗുണം ഉണ്ട് എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം എന്താ വെച്ചാല് അതില് ഒരു കെമിക്കലുകളും നമ്മൾ ചെയ്തിട്ടില്ല. ഒക്കെ നമ്മുടെ ഗുണമുള്ള സാധനങ്ങളാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
ഏറ്റവും ഗുണമുള്ള സാധനങ്ങളാണ് വെച്ചിട്ടുള്ളത്.
നമുക്ക് രണ്ട് സോപ്പും കൊണ്ട് എന്താ ആറെണ്ണം കിട്ടിട്ടോ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ്.
ഇത് കുറച്ച് വലുതാക്കി ചെയ്യായിരുന്നു കേട്ടോ. അപ്പൊ അമ്മുട്ടിക്ക് ഇതാ ഇതിന്റെ ഷേപ്പ് കണ്ടപ്പോഴേ ഇതേപോലത്തെ ഷേപ്പ് കിട്ടുമല്ലോ അങ്ങനെ ഉണങ്ങി കഴിഞ്ഞാൽ, അതിന് വേണ്ടിയിട്ട് അമ്മുട്ടി ചെയ്തതാണ് കേട്ടോ. അത് രണ്ടെണ്ണം ഒതുങ്ങില്ല കേട്ടോ.
അല്ല, ഈ വലിയ പാത്രത്തിലൊക്കെ ഇതൊക്കെ രണ്ട് രണ്ടെണ്ണം ഇതൊന്നും കയ്യിൽ പിടിച്ച് ഒതുങ്ങില്ല. ചിലപ്പോ ഒരാൾ കുളിപ്പി കുളിക്കുമ്പോൾ പോകുമ്പോ ഒരാൾ പിന്നാലെ വരേണ്ടി വരും.
അപ്പൊ
മേത്തേച്ച് തരണമെങ്കിൽ ചുമരില് തേപ്പാലി ഇടുമാതിരി ഇട്ട് വരയ്ക്കേണ്ടി വരും. അല്ലെങ്കിൽ
എന്തേ ആ പതണ്ട് പതണ്ട് പതണ്ട്.
ആ ഉണ്ട്, പതയുണ്ട് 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 പതയുണ്ട്.
അപ്പൊ ഉണങ്ങി കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ല പതയൊക്കെ വരും. അപ്പൊ ഈ എന്താ നമുക്കിത് ഉണങ്ങിയിട്ട് എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചു നേരം, കുറച്ചു നേരമല്ല, മൂന്ന് മണിക്കൂറിന്റെ ഉള്ളിൽ എന്തായാലും സെറ്റ് ആവും. നമ്മളൊരു കാരണം ഇപ്പത്തെ ഈ ചൂടും കാര്യങ്ങളൊക്കെ കാരണം. പക്ഷെ ഇതാ ഇന്നലെ വെച്ചിട്ട് ഇന്നാണ് എടുക്കണത്.
വേഗം സെറ്റാവും.
കാരണം ഇതാ കണ്ടോ കണ്ടോ നമ്മുടെ ഷേപ്പൊക്കെ വ്യത്യാസാട്ടോ. ഈ സോപ്പ് രണ്ടെണ്ണം ആക്കേണ്ടി വരും. എന്താ വെച്ചാ കുറച്ച് വലിയ വെള്ള പാത്രത്തിലല്ലേ വെച്ചിട്ട്. കണ്ടോ, ഇതേപോലെ സെറ്റായി വരും കേട്ടോ. ഇതാ അടുത്ത സോപ്പ് എല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. സുകന്യേ, നമുക്ക് വെളുത്തിട്ട് മാറണ്ടേ? വെളുത്തിട്ട് മാറൊന്നും വേണ്ട, മോക്കുരില്ല. അപ്പൊ ഇതാ എല്ലാ സോപ്പും അതേപോലെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ പാത്രത്തിൽ നിന്നൊക്കെ മാറ്റിയിട്ട് നമുക്ക് എടുത്തേക്കണം. ഇത് മാത്രമാണ് ശരിക്കും നമുക്ക് ചെറിയൊരു പാത്രം ഉള്ളതും കൊണ്ട് നമ്മുടെ ഇപ്പത്തെ ആവശ്യത്തിന് എടുക്കാൻ പറ്റിയൊരു സോപ്പ് എന്ന് പറയുന്നത് ഇതും. പിന്നെ
കാറ് കറുപ്പിക്കാൻ വലിയ ഗുണം അടിപൊളിയാണ്.
ഇതാ ആ ഇതാണ്ടോ.
പ്രത്യേകം പറഞ്ഞു.
പിന്നെ നിങ്ങൾ വിചാരിക്കും കളറ് കാണുമ്പല്ലേ, പക്ഷെ ഇത് കളറ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കളറൊന്നും കൂട്ടാത്തത് കൊണ്ടാണ് കേട്ടോ. ഇതിലുള്ള ഇതൊക്കെ നമ്മുടെ ആയുർവേദിക് സാധനങ്ങളാണ്, ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. അപ്പൊ എനിക്ക് തന്നെ ഒരു സന്തോഷമായി. മറ്റേതില്ലേ എനിക്ക് മുഖത്ത് ഇങ്ങനെ കുരു വരുമ്പോ എല്ലാരും പറയും എന്താ ഇതിപ്പോ മോക്കുരു, എന്താ മോക്കുരു എന്ന് പറയുമ്പോഴേ എനിക്കൊരു സമാധാനക്കേടായിരുന്നു. പക്ഷെ ഇത് ഇതിന് മാത്രമൊന്നല്ല പറ്റുള്ളൂ, മോക്കുരുവിന് മാത്രമല്ല കേട്ടോ. ചൊറിച്ചിൽ അലർജിയൊക്കെ വരുമ്പോ നമ്മുടെ കയ്പം വേപ്പിന്റെ ഇലല്ലേ ഈ അലർജി പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ് മഞ്ഞള്, കയ്പം വേപ്പിന്റെ ഇലയൊക്കെ കേട്ടോ. അപ്പൊ വെറുതെ പറയല്ല കേട്ടോ, ഇത് നല്ല ഗുണം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് കിട്ടണവരെന്തായാലും ഇത് ഉണ്ടാക്കി നോക്കി നോക്കൂട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുകയും ചെയ്യണം കേട്ടോ. എന്താ വെച്ചാ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ എനിക്ക് എന്നോട് അഭിപ്രായം പറയുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എനിക്കും ഓരോന്ന് ഉണ്ടാക്കി കാണിച്ചു തരാനും കൂടി ഭയങ്കര ഒരു സന്തോഷം തോന്നുള്ളൂ. ആ നമ്മളത് പറഞ്ഞു കൊടുത്തു, അവരത് ചെയ്തല്ലോ എന്നുള്ളത് നമുക്ക് ചീ ഒരു സന്തോഷല്ലേ. അപ്പൊ ഇതാ എല്ലാം നമ്മള് രണ്ട് സോപ്പല്ലേ എടുത്ത്, രണ്ട് സോപ്പിന്ന് നമുക്ക് ഇതൊക്കെ അത്യാവശ്യം വലു വലുത് ഇതാണ്ടോ, നാലെണ്ണം വലുതും രണ്ടെണ്ണം ചെറുതും. ഇതൊക്കെ ഞാൻ അങ്ങനെ മുറിക്കും കേട്ടോ, നടുക നടുക മുറിക്കും. അങ്ങനെ മുറുക്കി വെച്ചാൽ തന്നെ ആറും എന്താ എട്ട് പത്ത് സോപ്പ് കിട്ടിട്ടോ, പത്തെണ്ണം കിട്ടി. ഇനി നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. ഇതേപോലെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കൂട്ടോ. ഇത് മോക്കുരുവിന് മാത്രമല്ല, നമുക്ക് മേത്തൊക്കെ ചൊറിച്ചിലൊക്കെ വരില്ലേ, ആ ചെറിയ ചൊറിച്ചിലിനൊക്കെ നല്ലതാണ് ആ കയ്പം വേപ്പിൻ്റെ ഇല. പിന്നെ അലർജിക്കൊക്കെ നല്ല മരുന്നല്ലേ കയ്പം വേപ്പിൻ്റെ ഇല, പച്ചമഞ്ഞളൊക്കെ. അപ്പോൾ നാളെ നാളെ കാണാം.